മൈഗ്രേൻ തലവേദന അഥവാ ചെന്നിക്കുത്ത് എന്നുള്ളത് തലവേദനകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. വന്ന് പോയവർക്കറിയാം, അത് അവരുടെ ദൈനംദിന ജീവിതത്തെ വളരെയധികം ബാധിച്ചതായി കാണാം. തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അനുഭവപ്പെടുകയും അത് വന്നും പോയി നിൽക്കുന്ന രീതിയിൽ അസഹ്യമായ രീതിയിൽ അവരെ അത് അനുഭവിച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും തരത്തിൽ ലൈറ്റിനോടോ അതല്ലെങ്കിൽ ശബ്ദത്തോടോ ഒക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രയാസം ഇത് ഉണ്ടാവുന്ന സമയത്ത് അനുഭവപ്പെടാറുണ്ട്. 4 സ്റ്റേജിലൂടെയാണ് ഒരു മൈഗ്രെയിൻ ഹെഡേക്ക് ഉണ്ടായി പോവാറുള്ളതെന്ന് പറയാറുണ്ട്. അതിൽ മൂന്നാമത്തെ സ്റ്റേജിലാണ് യഥാർത്ഥത്തിൽ വേദന അനുഭവപ്പെടുക. അതിന് മുന്നേ 2 സ്റ്റേജിലൂടെ കടന്നു പോയിട്ടാണ് തലവേദന ഉണ്ടാവുന്നത്. ഒന്നാമത്തെ സ്റ്റേജിലുണ്ടാവുന്ന ചെറിയ ലക്ഷണങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതിൽ ചിലപ്പോഴൊക്കെ ചില ആളുകളിൽ തലയ്ക്ക് പിറകിലായിട്ട് കഴുത്തിൻ്റെ ഭാഗത്തും പെടലിയിലൊക്കെ വേദന അനുഭവപ്പെടും. അതിനുശേഷം അതിനോടനുബന്ധിച്ച് ചിലപ്പോൾ ചിലർക്ക് മലബന്ധം ഉണ്ടാവാറുണ്ട്, ചിലർക്ക് അമിതമായി മൂത്രം പോവാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ലക്ഷണങ്ങളോട് കൂടി രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കും. രണ്ടാമത്തെ സ്റ്റേജ് ഓറ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു സ്റ്റേജിൽ ചില ആളുകൾക്ക് കണ്ണിൻ്റെ മുന്നിൽ ഫ്ലാഷ് അടിക്കുന്നത് പോലെയോ അതല്ലെങ്കിൽ മിന്നലടിക്കുന്നത് പോലെയൊക്കെ തോന്നും. ചിലപ്പോൾ മുഖത്ത് ചെറിയ മരവിപ്പൊക്കെ തോന്നും. ഇത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജിലാണ് ഈ തലവേദന എന്ന് പറയുന്ന കറക്റ്റ് ആ ഒരു ലക്ഷണം അനുഭവപ്പെടുക. അത് അസഹ്യമായ മുന്നേ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരികയും വന്നും പോയി നിൽക്കുകയും ചിലപ്പോൾ മണിക്കൂറുകളോ ദിവസങ്ങളോ നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇത് കഴിഞ്ഞ് നാലാമത്തെ സ്റ്റേജിൽ വളരെ ക്ഷീണിച്ച അവസ്ഥയിലാണ് ഇത് പലപ്പോഴും ഒഴിഞ്ഞു പോകാറുള്ളത്. മൈഗ്രെയിൻ്റെ കാരണങ്ങൾ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ചില ഏജ് ഗ്രൂപ്പുകളിൽ, അതായത് എല്ലാ ഏജ് ഗ്രൂപ്പുകളിലും ഉണ്ടാവാം, പക്ഷേ അത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് 30 വയസ്സ് കഴിഞ്ഞ ആളുകളിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഫാമിലി മാറ്റേഴ്സ് ഉണ്ട്, ചില പാരമ്പര്യമായിട്ട് ഇത് കണ്ട് വരാറുണ്ട്. അച്ഛനും അമ്മയ്ക്കുള്ള ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ അവരുടെ കുട്ടികൾക്കും ഇത് കാണുന്നതായിട്ട് പറയുന്നു. പാരമ്പര്യം ഒരു കാരണമാണ്. പിന്നെ പറയുന്നത് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സാണ്. നമ്മുടെ ചുറ്റുപാടുള്ള ചില കാരണങ്ങളാണ് ഇതിനെ പ്രധാനമായി ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള കാരണങ്ങൾ പറയുമ്പം തലച്ചോറിൽ, അതിൽ നാഡീവ്യൂഹത്തിലുള്ള ചില കെമിക്കൽ ചേഞ്ചസാണ് ഇത് തലവേദനയായിട്ട് രൂപപ്പെടാനുള്ള അതിൻ്റെ ഒരു തലച്ചോറിൻ്റെ ഒരു പ്രതികരണമായിട്ടാണ് പലപ്പോഴും ഈ ഒരു തലവേദന രൂപപ്പെട്ട് വരുന്നത്. ഇതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുണ്ട്. എന്ന് വെച്ചാൽ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്നാണ് പൊതുവെ പറയുക. ഇത്തരം ട്രിഗറിങ് ഫാക്ടേഴ്സ് അത് ചെറിയ ചെറിയ പെട്ടെന്നുള്ള കാരണങ്ങളെന്നാണ് ഇതിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു കാരണങ്ങൾ കണ്ടെത്തിയിട്ട് ഈ ട്രിഗറിങ് ഫാക്ടേഴ്സിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് വളരെയധികം ഫലപ്രദമായിട്ട് തന്നെ മൈഗ്രെയിൻ അറ്റാക്ക് തടയാൻ നമുക്ക് സാധിക്കും. ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് പല കാരണങ്ങളും ഉണ്ട് കേട്ടോ. പല ആളുകൾക്കും പല തരത്തിലാണ് അനുഭവപ്പെടുക. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ട്രിഗറിങ് ഫാക്ടേഴ്സാണ് ഞാനിവിടെ പറയുന്നത്. അതിൽ ഒന്നാമതായി നമുക്ക് കാണാവുന്നതാണ് ഈ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. അതായത് ശരീരത്തിൻ്റെ ജലനഷ്ടം എന്ന് വേണമെങ്കിൽ പറയാം. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. അതായത് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാത്ത അവസ്ഥ, അമിതമായി ജോലി ചെയ്തിട്ട് വിയർപ്പിലൂടെയൊക്കെ ശരീരത്തിലുള്ള വെള്ളം നഷ്ടപ്പെട്ടു പോവുക. ഈ ഒരവസ്ഥ ജീവിതശൈലിയിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഇത് ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ട് അനുഭവപ്പെടും. പിന്നെ ഒന്നുള്ളതാണ് അനാവശ്യമായ സ്ട്രെസ്സുകൾ ജീവിതത്തിൽ എടുക്കുന്ന ആളുകൾ. പല കാരണങ്ങൾ കൊണ്ട് സ്ട്രെസ് ഉണ്ടാകും, അവരുടെ ജോലി പരമായിട്ടുണ്ടാകും, മറ്റ് സാമൂഹിക ഇഷ്യൂസിൽ ഇടപെടുന്നത് കൊണ്ടോ അതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഇങ്ങനെയുള്ള സ്ട്രെസ്സുകൾ അമിതമായി എടുക്കുന്ന ആളുകളിലും ഇതൊരു ട്രിഗറിങ് ഫാക്ടറായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ ഉള്ളത് അമിതമായ വെയിൽ, അതായത് ചൂട്, വെയിൽ, അതല്ലെങ്കിൽ തണുപ്പ്, ഇങ്ങനെ ശരീരത്തിന് സ്റ്റിമുലൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരുപാട് നേരം, കുറച്ച് നേരം അതിന് എക്സ്പോസ് ആവുന്നത് കൊണ്ടും ചില ആളുകളിൽ ഈ തലവേദന രൂപപ്പെട്ട് വരാറുണ്ട്. ഓക്കെ, അതിൽ ചിലപ്പം കടുത്ത മണമുള്ള പെർഫ്യൂമുകളോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികൾ എക്സ്പോസ് ആവുന്നത് കൊണ്ടും ഇത് വരാറുണ്ട്. ചില ആളുകളിലെ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ, ഭക്ഷണക്രമത്തിലുള്ള മാറ്റങ്ങളാവാം, ഭക്ഷണത്തിലുള്ള ചില സംഗതികൾ തന്നെ ചിലർക്ക് ട്രിഗറിങ് ഫാക്ടറായിട്ട് വരും. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ചിലർക്ക് മധുരം ഭയങ്കര പ്രശ്നമായിരിക്കും, ചിലർക്ക് ചോക്ലേറ്റ് ആയിരിക്കും പ്രശ്നം, ചിലർക്ക് ചീസ് പോലുള്ള സംഗതികൾ, ചിലർക്ക് പാലുൽപ്പന്നങ്ങൾ, ഇതൊക്കെ ട്രിഗറിങ് ഫാക്ടറായിട്ട് വരാറുണ്ട്. ഓരോ ആളുകളിലും ഇത് വ്യത്യസ്തമായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് തന്നെ ആയിരിക്കും പ്രശ്നമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം ട്രിഗറിങ് ഫാക്ടേഴ്സ് നമ്മൾ കണ്ടെത്തുകയും അതിനെ നമ്മുടെ ജീവിത ശൈലിയിൽ നിന്ന് മാറ്റുകയും ചെയ്യുക എന്നതാണ് ഇത് തടയാനുള്ള സിമ്പിളായിട്ടുള്ള വഴി. കുറച്ചും കൂടി ഡീപ്പായിട്ട് പറയുകയാണെങ്കിൽ ഈ ട്രിഗറിങ് ഫാക്ടേഴ്സിനെ പോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾക്ക് ഇത് പരമാവധി ഇല്ലാതാക്കാൻ സാധിക്കും. അതിൽ ഒന്നാമത്തതാണ് നമ്മുടെ ഫുഡ് ഹാബിറ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും കറക്റ്റ് സമയത്തിനല്ലാത്ത ഭക്ഷണം ഇടവിട്ട് കഴിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, സ്കിപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊണ്ടുവന്നാൽ, കറക്റ്റ് ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ കഴിക്കുകയാണെങ്കിൽ, സമയത്ത് കഴിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മാറ്റാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമ്മുടെ വിശ്രമ സമയം, ഉറക്കത്തിൻ്റെ അവസ്ഥ, ഉറക്കം, അമിതമായ ഉറക്കവും അതുപോലെ തന്നെ വളരെ കുറഞ്ഞ നേരത്തുള്ള ഉറക്കവും, ഇത് രണ്ടും ചിലപ്പം മൈഗ്രെയിൻ ഉണ്ടാക്കാൻ കാരണമാക്കാറുണ്ട്. അപ്പം കറക്റ്റുള്ള ഒരു സ്ലീപ്പിംഗ് ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരണം ഇത് മാറ്റാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ നമുക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് ടോയ്ലറ്റ് ഹാബിറ്റ് എന്ന് പറയുന്നത്. കറക്റ്റ് സമയത്ത് ശരീരത്തിലുള്ള വേസ്റ്റിന് ഒഴിവാക്കുന്ന രീതിയാണല്ലോ ടോയ്ലറ്റ് ഹാബിറ്റ് എന്ന് പറയുന്നത്. അത് കറക്റ്റായിട്ട് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം. 1, 2, 3 ദിവസങ്ങളിൽ മലബന്ധം സംഭവിക്കുകയും മലശോധന നടക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളിൽ മൈഗ്രെയിൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗത്ത് എല്ലാവർക്കും സ്ട്രെസ്സൊക്കെ വരും, പക്ഷേ അത് മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സ്കില്ലാണ്. അത് നേടിയെടുക്കുക. അങ്ങനെ സ്ട്രെസ്സ് നമ്മളെ ഭരിക്കാത്ത അവസ്ഥയിൽ നമ്മൾ സ്ട്രെസ്സിനെ ഭരിക്കുന്ന രീതിയിൽ നമ്മളൊരു കഴിവുകൾ നേടിയെടുക്കുക എന്നുള്ളതും ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. മൈഗ്രെയിൻ ഉണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്യാവുന്ന ചില സംഗതികളുണ്ട്. ഇത് മുന്നേ പറഞ്ഞത് ഒരു ലോങ് ആയിട്ടുള്ള ലോങ് ടൈമിലുള്ള ഒരു സംഗതിയാണെങ്കിൽ പെട്ടെന്ന് തലവേദന വരുമ്പോൾ ചെയ്യാവുന്ന ചില സംഗതികൾ പറഞ്ഞുതരാം. അതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എൻവയോൺമെൻറ്റിനെ കാമാക്കുക എന്നുള്ളതാണ്. ഭയങ്കര ലൈറ്റുള്ള അവസ്ഥയാണെങ്കിൽ ലൈറ്റ് കുറക്കുക, ഭയങ്കര സൗണ്ടുള്ള അവസ്ഥയിലാണ് നമ്മളുള്ളതെങ്കിൽ അവിടുന്ന് മാറി നിൽക്കുക, കണ്ണ് ചിമ്പി ശാന്തമായി ഒന്ന് ഉറങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കണ്ണ് ചിമ്പി കിടന്നാൽ തന്നെ മതിയാകും ഒന്നാമത് ചെയ്യാനുള്ളത്. പിന്നെ എന്നിട്ടും പെയിന് കുറയുന്നില്ലെങ്കിൽ ടെമ്പറേച്ചർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന സിമ്പിളായിട്ട് ടെമ്പറേച്ചർ തെറാപ്പി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഒന്നുമില്ല, ചൂടുവെള്ളം കൊണ്ട് തല അല്ലെങ്കിൽ കഴുത്ത് ഈ ഭാഗങ്ങളൊക്കെ കഴുകുക എന്നുള്ളതാണ്. അങ്ങനെ കഴുകുകയാണെങ്കിലും പെട്ടെന്നുള്ള അതിശക്തമായ തലവേദന നമുക്ക് കുറക്കാൻ കഴിയും. പിന്നെ വളരെ സിമ്പിളായിട്ട് വേറൊന്ന്, കാപ്പി കഴിക്കുന്നത് ഇത് പലപ്പോഴും കുറക്കാൻ, താൽക്കാലികമായി കുറക്കാൻ സഹായിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ജീവിതത്തിൽ നമ്മൾ ഒരു ദിവസം 15 മിനിറ്റെങ്കിലും നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കാണണമെന്നാണ് ഇത് ഒഴിവാക്കാനായിട്ട് പറയുന്നവർ പറയുന്നത്. അതായത് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റായ രീതിയിൽ കളികളിലോ അങ്ങനെ മ്യൂസിക്കോ അങ്ങനെ എന്തെങ്കിലും സംഗതി ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ചെയ്യാവുന്ന ഒരു സംഗതിയാണ് ഒരു മൈഗ്രെയിൻ ഡയറി കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതെന്തിനാന്ന് വെച്ചാൽ ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് പലപ്പോഴും നമ്മുടെ ജീവിത തിരക്കിനിടയിൽ മറന്നു പോകും. അപ്പം ഓരോ ദിവസം കഴിക്കുന്ന സംഗതികളും ചെയ്യുന്ന സംഗതികളൊക്കെ ഡയറി ആയിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് എന്തിൽ നിന്നാണ് അത് വന്നത് എന്ന് കണ്ടെത്താൻ സഹായിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടും നിങ്ങൾക്ക് മൈഗ്രെയിൻ ഒരു പ്രശ്നമായി തുടരുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. മൈഗ്രെയിന് പലതരത്തിലുള്ള ചികിത്സ ഉണ്ടെങ്കിലും ഹോമിയോപ്പതി വളരെ ഫലപ്രദമാണ്. കാരണം ഹോമിയോപ്പതിയിൽ ഓരോ വ്യക്തിയുടെയും മാനസികവും ശാരീരികവുമായ പ്രത്യേകതകളെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടുള്ള ചികിത്സയാണ്. മാത്രമല്ല സൈഡ് എഫക്റ്റും ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ കമൻ്റായിട്ട് അന്വേഷിക്കുകയോ ചെയ്യാം. Thank you.